Hello guys, welcome back my YouTube channel. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നതേ ഒരു മീൻകറിയാണ്. അതിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചു. നന്നായിട്ട് ചൂടായി വന്നപ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയെ നന്നായി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. അതും നന്നായിട്ട് വഴറ്റി. നന്നായിട്ട് വഴണ്ടി വന്നപ്പോൾ അതിലേക്ക് ഞാൻ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. മുളക് പൊടിയും ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചക്കുത്ത് മാറുന്നത് വരെ ഇളക്കി കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഞാൻ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തു. ഉലുവാപ്പൊടിയും നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. ആ ബൗളിൽ തന്നെ 1.5 ബൗൾ വെള്ളം കൂടി വീണ്ടും ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്തു. ഉപ്പും ഇട്ട് നന്നായിട്ട് തിളയ്ക്കാൻ വെയിറ്റ് ചെയ്തു. തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഞാൻ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. മീൻ കഷ്ണങ്ങളും ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അടച്ച് വെച്ച് തിളയ്ക്കാനായിട്ട് അനുവദിച്ചു. നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഒരു 2-3 പ്രാവശ്യം ഞാനത് തുറന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തതിന് ശേഷം അത് ഞാൻ എണ്ണ തെളിയാൻ വേണ്ടി തുറന്ന് വെച്ചു. അങ്ങനെ എണ്ണ തെളിഞ്ഞ് വന്നപ്പോൾ വറ്റി വന്നു. വറ്റി വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ മീൻകറി അങ്ങനെ റെഡിയായി.